വനം വകുപ്പ് മന്ത്രി ശ്രീ A K Saseendran നമ്മളോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. മിനിസ്റ്റർ, ഏറെ സങ്കടകരമായൊരു സാഹചര്യമാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്. ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യം എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? എങ്ങനെയാണ് വിലയിരുത്തുന്നത് സർക്കാർ ഇതിനെ?
എല്ലാ താങ്കൾ പറഞ്ഞതുപോലെ വളരെ ഉത്കണ്ഠാകുലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് വയനാട് മേഖലയിലെ കർഷകർ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടക സംസ്ഥാനം കോളറ I D ഘടിപ്പിച്ച ഒരു ആനയാണ് വീണ്ടും മറ്റൊരു ആനയാണ് വീണ്ടും ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. ആനയുടെ നീക്കങ്ങൾ അതിശക്തമായി പിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ടീമിനെ അങ്ങോട്ടേക്ക് അയക്കാനാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രണ്ടാഴ്ച മുമ്പുണ്ടായ അനുഭവത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും തുടർന്നുള്ള ഇന്നത്തെ നടപടികൾ സ്വീകരിക്കുക. ഏതായാലും ജനങ്ങളെ രക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
മിനിസ്റ്റർ, ഞങ്ങളിപ്പോൾ ആ നമുക്ക് ആ വീടിന്റെ മുൻപിലുണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഭാഗ്യം കൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. കാരണം ആ ആന കടന്നു വരുന്ന സമയത്ത് ആ വീട്ടുമുറ്റത്ത് കുട്ടികളുണ്ടായിരുന്നു, മറ്റാളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഓടി മാറി വീടിനുള്ളിലേക്കൊക്കെ കയറിയത് കൊണ്ടാണ് ഈ വലിയൊരു അപകടം നമ്മുടെ മുൻപിൽ നിന്ന് ഒഴിവായി പോയത്. എന്നിട്ട് പോലും ആ വീട്ടിലുണ്ടായിരുന്ന ഒരാൾ മരിക്കുന്നൊരു സാഹചര്യം.
അതെ, അത് വലിയ അതൊരു അതൊരു ഭാഗ്യ ഭാഗ്യം കൊണ്ട് സംഭവിച്ചതാണ് എന്ന് തന്നെ വേണം പറയാൻ.
അതെ, അവർ മുന്നോട്ട് വെക്കുന്നൊരു വലിയ ആശങ്ക, അതായത്
ഏതായാലും നമുക്ക് വളരെ ജാഗ്രത, ഈ കാര്യത്തിൽ ജാഗ്രത കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഉണ്ടാവും. പക്ഷേ രണ്ടാഴ്ച മുമ്പുണ്ടായ നമ്മുടെ മുമ്പിൽ മറ്റൊരു ദുരന്താനുഭവം ഉണ്ടായി.
അതെ
ആ ദുരന്താനുഭവത്തിൽ നിന്നും കൂടി പാഠങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കൂടുതൽ നടപടികൾ ആവശ്യമാണെങ്കിൽ അതാത് സമയത്ത് കൂടിയാലോചന നടത്തി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളും ചെയ്യുന്നതാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇവിടെ ഒരു അന്ന് കേട്ടൊരു പ്രധാനപ്പെട്ട ആക്ഷേപം, കർണാടകം ഈ റേഡിയോ കോളറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതിൻ്റെ സിഗ്നലുകൾ കൃത്യമായി നമ്മളോട് പങ്കുവച്ചിരുന്നില്ല എന്ന് കേട്ടിരുന്നു. ഇപ്പോൾ ഈ ആനയ്ക്കും റേഡിയോ കോളർ ഘടിപ്പിച്ച് അവർ വനത്തിലേക്ക് വിട്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ച നമുക്ക് അറിവായിട്ടില്ല. ഇവിടെ നമ്മൾ വിശദമായൊരു പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ മുൻപിലേക്ക് വെച്ചതാണല്ലോ. ഈ മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വയനാട്, ഒന്ന് തമിഴ്നാടുണ്ട്, കർണാടകമുണ്ട്, പിന്നെ നമ്മുടെ സംസ്ഥാനവും. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾപ്പെട്ടുകൊണ്ട് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കണം എന്നൊരു ആവശ്യവും അതിൻ്റെ രൂപരേഖയും നമ്മൾ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ കേന്ദ്രം അത് അംഗീകരിക്കാതെ പോയ ഒരു പശ്ചാത്തലം നമ്മുടെ മുൻപിലുണ്ട്.
അതെ, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയ ഞങ്ങൾ വീണ്ടും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ബഹുമാനപ്പെട്ട ഭൂപേന്ദ്ര യാദവിനെയും സ്റ്റേറ്റ് മിനിസ്റ്ററെയും കണ്ടിരുന്നു. ഈ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചെങ്കിലും അനുകൂലമായ പ്രതികരണമല്ല അവിടെ നിന്ന്. ഇതിനുള്ള എല്ലാ മാർഗങ്ങളും സംസ്ഥാനം തന്നെ കണ്ടെത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വന്യജീവി സങ്കേതങ്ങളെ സംരക്ഷിക്കുക എന്ന ഒരു പരിപാടിയുടെ ഭാഗമായി കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കുള്ള സഹായം പോലും നൽകാത്തൊരു സ്ഥിതി വിശേഷം ഇപ്പോഴുണ്ട്. മറ്റു പലരും വന്നാൽ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് ആരോടെങ്കിലുമുള്ള ഒരു പ്രതികാരം തീട്ടാനുള്ള പരിപാടിയായിട്ടാണ് കാണുന്നത്. ഇതൊന്നുമല്ല, ഞങ്ങളെ ജനങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം ജനങ്ങളുടെ, പ്രത്യേകിച്ചും കർഷക സമൂഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഏതായാലും അനുകൂലമായ നിലപാട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
തീർച്ചയായും ഏതായാലും മിനിസ്റ്റർ അടിയന്തര ഇടപെടലുകൾ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട് ആ, ആ, നാട്ടുകാർ.
ശരി.
ഏതായാലും ആ രീതിയിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you സംസാരിച്ച ഒരു അവസരത്തിൽ. ആ, വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനാണ് നമ്മളോട് സംസാരിച്ചത്.